ഈശോയിൽ സ്നേഹം നിറഞ്ഞവരിതാ ദൈവത്തിൻ്റെ വചനം പറയുക, ദൈവത്തിന് നമ്മെക്കുറിച്ച് ഓരോരുത്തരും കുറിച്ചൊരു പദ്ധതിയുണ്ട്. ഇനി ആ നന്മയുടെ പദ്ധതി നമ്മൾ എപ്പോഴാണ് പൂർത്തീകരിക്കപ്പെടുക? നാം കർത്താവിനെ സ്നേഹിക്കുകയും അവിടുത്തെ പദ്ധതി അന്വേഷിക്കാൻ നമ്മൾ മനസ്സ് കാണിക്കുകയും ചെയ്യുമ്പോഴാണ്, പരിശ്രമിക്കുമ്പോഴാണ്. ദൈവത്തിൻ്റെ വചനം റോമാക്കെഴുതപ്പെട്ട ലേഖനം 8-ാം അധ്യായം 28-ാം വാക്യം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന് നമുക്കറിയാമല്ലോ. രണ്ട് കണ്ടീഷനിട്ട് വചനം പറയുക. ഒന്നാമത്തെ കണ്ടീഷൻ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്. ദൈവത്തെ നമ്മൾ സ്നേഹിക്കണം, ദൈവത്തോട് ചേർന്നിരിക്കണം. ഇനി അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പദ്ധതി എല്ലാ മനുഷ്യർക്കും ഉണ്ട്. ആ പദ്ധതി അന്വേഷിക്കാനും അത് പൂർത്തീകരിക്കാനും, ഇനി ദൈവപദ്ധതി അനുസരിച്ച് ചിലപ്പോൾ സങ്കടവും സന്തോഷവും വരുമ്പോൾ, സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും നന്ദിയോടെ സ്വീകരിക്കാനും നമ്മൾ പരിശ്രമിക്കുമ്പോൾ വചനം പറയുവാണ്, എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കപ്പെടും. ഇന്ന് തിന്മയായിട്ട് തോന്നുന്നത്, ഇന്ന് നാശമായിട്ട് തോന്നുന്നത്, ഒരു നന്മയില്ലാന്ന് മനസ്സ് പറയുന്നത്, ബുദ്ധി പറയുന്നത് ദൈവം നന്മയാക്കി മാറ്റും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിനെ സ്നേഹിക്കാൻ, കർത്താവിൻ്റെ പദ്ധതി അനുസരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് പരിശ്രമിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് ദൈവം നമ്മെ അതിനെ ശക്തിപ്പെടുത്തട്ടെ, അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.